അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹിൽ വാഹിദിൽ അഹദ് അൽ ഫർദിസ് സമദ്, നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുമിനു ബിഹി വനതവക്കലു അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ വഹബീബിനാ വനബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. മാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്, അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഈ ക്യാമ്പയിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന ബഹുമാന്യനായ ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ മുജീബ് റഹ്മാൻ സാഹിബ്, ഈ പരിപാടിയിൽ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്ന MSSൻ്റെ നേതാവിനോടൊപ്പം MSSൻ്റെ Zakat സംരംഭത്തിൻ്റെ ചുമതല കൂടി വഹിക്കുന്ന നമുക്കേവർക്കും പ്രിയപ്പെട്ട എഞ്ചിനീയർ മുഹമ്മദ് കോയ സാഹിബ്, Baithuzzakath Kerala യെ സംബന്ധിച്ചിടത്തോളം ഇഖ്റ ഹോസ്പിറ്റലുമായി അതിന് വലിയ ബന്ധമുണ്ട്. ബൈത്തുസക്കാത്തിന് ശുപാർശ ചെയ്യുന്ന രോഗികൾക്ക് ബൈത്തുസക്കാത്ത് അനുവദിക്കുന്നതിൻ്റെ മൂന്നിലൊരു ഭാഗം നൽകുന്നത്, അത് എത്ര രോഗികളായിരുന്നു ശരി, അവർക്കെല്ലാം മൂന്നിലൊരു ഭാഗം അനുവദിക്കുന്നത് ഇഖ്റ ഹോസ്പിറ്റലാണ്. കേരളത്തിൽ 3 ആശുപത്രികളുമായാണ് അവ്വിധം ഇപ്പോൾ ബൈത്തുസക്കാത്തിന് ടൈപ്പുള്ളത്. ഒന്ന് ഇഖ്റ ഹോസ്പിറ്റലാണ്, മറ്റൊന്ന് പെരിന്തൽമണ്ണയിലെ അഷ്റഫിയാണ്, മൂന്നാമത്തേത് കൊല്ലത്തെ മെഡിസിറ്റി ഹോസ്പിറ്റലാണ്. ഇത്തരം ആശുപത്രികളുമായുള്ള നമ്മുടെ ബന്ധത്തിൻ്റെ ഒരു ഗുണം, രോഗികൾക്ക് ബൈത്തുസക്കാത്ത് അനുവദിക്കുന്നതിൻ്റെ മൂന്നിലൊരു ഭാഗം അത്ര അത് സ്വാഭാവികമായി മൂന്നിലൊരു അത് അവർക്ക് കൂടുതൽ ലഭിക്കുന്നു എന്നതുകൂടി അതിൻ്റെ സവിശേഷതയാണ്. ഡോക്ടർ അൻവർ സാഹിബ്, അതുപോലെ തന്നെ നമ്മുടെ സിറ്റി പ്രസിഡൻറ്റ് ഷെരീഫ് സാഹിബ്, ജില്ലാ പ്രസിഡൻറ്റ് ഫൈസൽ സാഹിബ്, Baithuzzakath Kerala യുടെ വൈസ് ചെയർമാൻ കൂടിയായ UP Siddique Sahib, വേദിയിലും സദസ്സിലുമുള്ള സമാദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മിലേവരിലും പ്രപഞ്ചനാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹാശിസുകൾ സദാ വർഷിക്കുമാറാവട്ടെ. നമ്മുടെ ഈ പരിപാടി സമൂഹത്തിന്, നാടിന്, ഇസ്ലാമിന് എല്ലാം ഏറെ പ്രയോജനപ്രദമാം വിധം വിജയകരമായി തീരുവാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അവൻ്റെ പ്രത്യേകമായ കാരുണ്യവും സംരക്ഷണവും മേൽനോട്ടും മാർഗദർശനവും സദാ ലഭിക്കുമാറാവട്ടെ. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സാമൂഹ്യ പുരോഗതിക്ക് സംഘടിത സകാത്ത് വളരണമെന്ന തലക്കെട്ടിൽ ഇന്ന് മുതൽ 20 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രചാരണ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നു. ഇങ്ങനെ ഒരു പ്രചാരണ പരിപാടി യഥാർത്ഥത്തിൽ നമസ്കാരത്തിന് വേണ്ടി വരാറില്ല. കാരണം ഏതാണ്ട് എല്ലാവരും വിശ്വാസികളായ എല്ലാവരും നമസ്കാരം കൃത്യമായി അനുഷ്ഠിക്കാറുണ്ട് എന്നതാണ് ഇതിൻ്റെ കാരണം.
അതിന് ബാക്കിയെല്ലാ പോരായ്മകളുണ്ടെങ്കിലും ആ സമയത്ത് അത് നിർവഹിക്കാറുണ്ട്. അതിന് റക്കാത്തുകളിൽ കുറവ് വരുത്താറില്ല, കൃത്യമായി നിർവഹിക്കാറുണ്ട് എന്നർത്ഥം. എന്നാൽ അങ്ങനെ സക്കാത്തിൻ്റെ കാര്യത്തിൽ സമൂഹം ജാഗ്രത പുലർത്താറില്ല, ശ്രദ്ധ പുലർത്താറില്ല. വിശുദ്ധ ഖുർആനിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 27 സ്ഥലങ്ങളിൽ നമസ്കാരത്തോട് ചേർത്താണല്ലോ Zakat പറഞ്ഞത്. നമസ്കാരം നിഷ്ഠയോടെ നിർവഹിക്കുക, Zakat നൽകുക. നമസ്കാരം നിർവഹിക്കുന്നവർ, Zakat നൽകുന്നവർ എന്നിങ്ങനെയാണ് ഖുർആനിലെ പ്രയോഗം. Zakat നൽകാത്തവരെ വിശുദ്ധ ഖുർആൻ മുശ്രിക് എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്ലാമിൻ്റെ അടിസ്ഥാന സ്തംഭങ്ങളിൽ രണ്ടാമത്തേതാണ് അത് എന്ന് പഠിപ്പിച്ചു. 5 സ്തംഭങ്ങളിൽ മൂന്നാമത്തേതാണ്, പക്ഷെ അനുഷ്ഠാനങ്ങളിൽ രണ്ടാമത്തേത് കൂടിയാണ്. സ്വർഗപ്രവേശത്തിന് സാമ്പത്തിക ശേഷിയുള്ള Zakat നൽകൽ അനിവാര്യമാണെന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഖുർആനിൽ നരകത്തിൻ്റെ കഠിനമായ ശിക്ഷയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പറഞ്ഞത് Zakat നിഷേധികളെക്കുറിച്ചാണ്. ഞാൻ ആ വിശുദ്ധ വാക്യങ്ങളെ ഉദ്ധരിക്കാത്ത സമയത്തിൻ്റെ കുറവ് കാരണം മാത്രമാണ്. ഖുർആൻ അത് ഊന്നി പറഞ്ഞിട്ടുണ്ട്. അപ്രകാരം തന്നെ ഇസ്ലാമിലെ ഒന്നാമത്തെ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലത്ത് Zakat നിഷേധിച്ചവർക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തുമ്പോൾ അങ്ങനെ ചെയ്യാമോ എന്ന് സംശയം പ്രകടിപ്പിച്ചവരോട് പറഞ്ഞത്, നമസ്കാരത്തിനും സകാത്തിനിടയിൽ വേർതിരിക്കുവാൻ പ്രവാചകൻ അനുവദിച്ചില്ല, പ്രവാചകൻ ചെയ്തില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ അത്രയേറെ നിർബന്ധമായ അനുഷ്ഠാന കർമ്മമാണതെന്നർത്ഥം. അതുകൊണ്ട് എന്തെല്ലാമാണ് ഉദ്ദേശിക്കപ്പെട്ടത്? ഒന്ന്, വ്യക്തിയുടെ സംസ്കരണമാണ്, സമ്പത്തിൻ്റെ ശുദ്ധീകരണമാണ്, ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്, സമൂഹത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയാണ്, അതോടൊപ്പം സാമൂഹ്യ നീതിയുടെ സംസ്ഥാപനമാണ്. ഇതിനെല്ലാം ഇസ്ലാം നിശ്ചയിച്ച നിർബന്ധമാക്കിയ അനുഷ്ഠാനമാണ് യഥാർത്ഥത്തിൽ Zakat എന്ന്. എങ്ങനെയാണ് വ്യക്തിയുടെ സംസ്കരണം നടത്തുക എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദൗർബല്യം എന്താണ്? പണത്തോടുള്ള പ്രേമമാണ്, പ്രണയമാണ്. എത്ര കിട്ടിയാലും ആർക്കും മതി വരാറില്ലല്ലോ. എനിക്കിനി മതി വേണ്ട എന്ന് പറയുന്നവർ സമൂഹത്തെ അത്യപൂർവമായിരിക്കും. അത് അദാനിക്ക് പോലും മതിയായിട്ടില്ല, പിന്നെ ആർക്കാ മതിയാകുക ഇന്ത്യയിൽ? അപ്പോൾ ആർക്കും അത് കിട്ടിയാൽ മതിയാവുകയില്ല. എനിക്ക് പൂർത്തിയായിരിക്കും, ഇനി നിർത്തുകയാണ്, ഇനി മതി എന്ന് പറയുന്ന ആളുകൾ നമ്മൾ കാണാറില്ല. അത്രയേറെ സമ്പത്തിനുള്ള അത്യാഗ്രഹമുള്ള മനുഷ്യൻ. അത് നേടാൻ വേണ്ടി എന്തു നൽകും. ചിലപ്പം സ്വന്തം മാതാപിതാക്കളെ കൈയൊഴിക്കും, മക്കൾ വേണ്ട നോക്കും, ജീവിത പങ്കാളിയെ വേണ്ട നോക്കും. അത്രയേറെ മനുഷ്യന് ദൗർബല്യമാണ് സമ്പത്ത്. അതുകൊണ്ടാണ് ഖുർആൻ ആരാധനാകാര്യം പറഞ്ഞതിൻ്റെ അത്രയോ അതിനേക്കാൾ കൂടുതലോ സാമ്പത്തിക കാര്യം ഊന്നി പറഞ്ഞു. ഒറ്റ ഉദാഹരണം മാത്രം പറയാം. നാം ദിനേന നന്ന ചുരുങ്ങിയ 17 തവണ ഇയ്യാക നഅ്ബുദു എന്ന് പറയും. വിശുദ്ധ നമ്മോട് തിരിച്ചോ ചോദ്യമുണ്ട്, ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് ചെയ്യുന്നവരാണെങ്കിലെന്ന്, ആ തൗഹീദ് അംഗീകരിച്ചവരാണെങ്കിലെന്ന്. ഈ ചോദ്യം കൂടെ എത്ര സ്ഥലത്തുണ്ട്? മൂന്നേ മൂന്ന് സ്ഥലത്തേ ഉള്ളൂ. ഒന്ന് ആരാധന, രണ്ടെണ്ണം ആഹാരം.
ലാ തസ്ജുദു ലിശ്ശംസി വലാ ലിൽ ഖമരി ഫസ്ജുദു ലില്ലാഹി ലദി ഖലഖഹുന്ന ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ. സൂര്യനോ ചന്ദ്രനോ സുജൂദ് ചെയ്യരുത്, അവ സൃഷ്ടിച്ച അള്ളാഹുവിനെ സുജൂദ് ചെയ്യാവൂ, നിങ്ങൾ അവന് മാത്രം ഇബാദത്ത് ചെയ്യുന്ന ഏകദൈവ വിശ്വാസികളാണെങ്കിൽ. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെക്കുറിച്ച് സാമാന്യം അറിയുന്നവർക്കെല്ലാം അറിയാം, സൂര്യനോ ചന്ദ്രനോ സുജൂദ് ചെയ്യാൻ പാടില്ല, ആ സൃഷ്ടിച്ച അള്ളാഹുവിനെ സുജൂദ് ചെയ്യാം. ബാക്കി രണ്ടെണ്ണം എന്നറിയോ? യാ അയ്യുഹല്ലദീന ആമനു കുലൂ മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും വഷ്കുറൂ ലില്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന ഉത്തമമായത് അനുവദനീയമായത് ഭക്ഷിക്കാൻ നിങ്ങൾ അവന് മാത്രം ഇബാദത്ത് ചെയ്യുന്നവരാണെങ്കിൽ. തൗഹീദ് അംഗീകരിച്ച ഏകദൈവ വിശ്വാസികളാകണമെങ്കിൽ ഹലാലും ത്വയ്യിബുമായ നല്ലതും ഉത്തമമായ ഭക്ഷണം കഴിക്കാവുന്ന അർത്ഥം. മൂന്നാമത്തോ ഫക്കുലൂ മിമ്മാ റസഖക്കുമുല്ലാഹു ഹലാലൻ ത്വയ്യിബൻ വഷ്കുറൂ നിഅമത്തല്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. അത് എന്നെ പറഞ്ഞത്. നിങ്ങൾ ഓർത്ത് നോക്കൂ, ഖുർആനിൽ മുഴുവൻ പ്രവാചകന്മാരെയും സംബോധന ഒരൊറ്റ സ്ഥലത്തേ ഉള്ളൂ. യാ അയ്യുഹ റുസുൽ എന്ന് ഖുർആൻ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ, വേറെ എവിടെയില്ല. ആ മുഴുവൻ പ്രവാചകന്മാരെയും സംബോധന ചെയ്തുകൊണ്ട് ഖുർആൻ എന്താ പറഞ്ഞത്? യാ അയ്യുഹ റുസുൽ കുലൂ മിന ത്വയ്യിബാത്തി വഅമലൂ സാലിഹൻ ഇന്നി ബിമാ തഅമലൂന അലീം. നിങ്ങൾ നല്ലത് ഭക്ഷിക്കണം, ശുദ്ധമായിരിക്കണം, ഹലാലായിരിക്കണം. അപ്പോൾ നമ്മുടെ ധനം സമ്പത്ത് എന്താവണം? സമ്പത്ത് ശുദ്ധമാകണമെങ്കിൽ അതിലെ മാലിന്യം പോകണം. Zakat കൊടുത്താലേ ശുദ്ധമാകുള്ളൂ. Zakat കൊടുക്കാൻ ബാധ്യസ്ഥരായ ആൾ കൊടുക്കുന്നത് വരെ ഒരിക്കലും അവരുടെ സമ്പത്ത് ശുദ്ധമാവുകയില്ല, അവർ സംസ്കൃതരാവുകയില്ല, സംസ്കാരമുള്ളവരാവുകയില്ല, വിശുദ്ധരാവുകയില്ല. സ്വത്ത് എന്റേതല്ല, എന്റേതല്ല ഖുർആൻ ഉടനീളം പഠിപ്പിക്കുക. മിമ്മ റസഖ്നാക്കും എന്ന് പറഞ്ഞ കൊണ്ട് മതിയാക്കാത്ത പറഞ്ഞു വാത്തു മി മാലില്ലാ ആത്താക്കുന്നു, അതാണ് തോന്നും. അപ്പോൾ ആ ബോധത്തോടു കൂടി എന്റേതല്ല എനിക്ക് നൽകിയതാണ് എന്താ പറയുക. ഞാനിങ്ങനെ ആളുകളെ കണ്ടൊക്കെ സംസാരിക്കുമ്പോൾ എൻ്റെ Zakat ഞാൻ എൻ്റെ കുടുംബക്കാർക്ക് കൊടുക്കും, എൻ്റെ Zakat എന്നൊന്നും ഇസ്ലാമിലില്ല. Zakat കൈവശം വെക്കേണ്ടതല്ല, Zakat അതിൻ്റെ 8 അവകാശികളുടേതാണ്. എൻ്റെ Zakat എന്ന് പറഞ്ഞാൽ അർത്ഥശൂന്യമാണ്. എൻ്റെ സകാത്തല്ല, Zakat ആരുടെയാണ്? അത് അവകാശികളുടേതാണ്. എന്നിട്ട് ഞാനതിൻ്റെ ആൾക്ക് കൊടുക്കുന്നതിന് അർത്ഥമില്ല. അത് കൊടുക്കേണ്ട ആർക്കാന്ന് ഖുർആൻ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്രയേറെ കണിശമായ ഒന്ന് നിർഭാഗ്യവശാൽ നിഷ്ഠയോട് നിർവഹിക്കപ്പെടില്ല. Zakat കൊടുക്കുന്നവർ വിരളമാണ് എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ ചെലവഴിച്ച് ഉംറ ചെയ്യുന്നവർ പോലും Zakat കൃത്യമായി കൊടുക്കുക. വിചിത്രമാണ് കാര്യം. ഒന്ന് നിർബന്ധമാണ്. ഒരു ഉംറ നിർവഹിക്കാൻ സാമ്പത്തിക ശേഷി ആരോഗ്യമുള്ളവർ നിർവഹിക്കാം. പക്ഷേ 2, 3, 4 ഉംറ ചെയ്യുന്നവരും Zakat കൃത്യമായി കൊടുക്കുക. എന്താ ഈ രോഗത്തിന് അടിസ്ഥാനം എന്ന് എനിക്കറിയാം. ഞാൻ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മളെ മതമൗല്യന്മാരാ കുറ്റക്കാർ, മതപണ്ഡിതന്മാർ. അവർ നിസ്കാരത്തെക്കുറിച്ച് 1000 പ്രാവശ്യം പറഞ്ഞാലും സക്കാത്തിനെ കുറിച്ച് 10 പ്രാവശ്യം പറയില്ല. നമസ്കാരം നോമ്പുള്ളവർ പറയും. അതിലെ നിസ്കാരം നോമ്പുള്ളൂ. അവന് ഒരാളെ പറ്റി ചോദിച്ചാൽ അവന് നിസ്കാരം നോമ്പൊക്കെ ഉണ്ട് പറയും. Zakat കൊടുക്കുന്ന ആരെങ്കിലും പറയുന്നുണ്ടോ? Zakat കൊടുക്കില്ല എന്ന് പറയാറുണ്ടോ? അതിൽ തന്നെ അപ്പോൾ സ്വാഭാവികമായും സക്കാത്തിന് അത്രേ പ്രാധാന്യം മത നേതൃത്വം നൽകുന്നുള്ളൂ എന്നതാണ് ഈ പ്രശ്നത്തിന്റെ അടിസ്ഥാനം. അത് മാറണം. അത് മാറ്റുക എന്നതാണ് Baithuzzakath ഏറ്റെടുത്ത ദൗത്യം. ഈ ക്യാമ്പയിൻ അനുദില്ല. ഈ ക്യാമ്പയിൻ മാത്രമല്ല, നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കണം. ധാരാളം പ്രാവശ്യം ഫദക്കിർ ഫൈനദിക്കർ തൻഫ മുഅ്മിന, ഉത്ബോധനം നടത്തിയാൽ ഫലം ചെയ്യും. അതുകൊണ്ട് Zakat എന്നതിനെക്കുറിച്ച് തികഞ്ഞ അവഗണന. ഇനി കൊടുക്കുന്നവരോ, നിങ്ങളത് കൊടുക്കുന്നവർ കൃത്യമായി കൊടുക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ദൂരെ ആരെങ്കിലും 3 റക്അത്ത് നിസ്കരിക്കുമോ?
രണ്ടരൊക്കെ നിസ്കരിക്കും യാത്രക്കാർ, മഗ്‌രിബ് ആരെങ്കിലും രണ്ടരൊക്കെ നിസ്കരിക്കുമോ? പക്ഷേ Zakat കൊടുക്കുന്നത് കൃത്യമായാണോ? അത് കണക്ക് നോക്കി കൊടുക്കുന്ന എത്ര ചെറിയ ശതമാനം ഉണ്ടാകുക. അതുകൊണ്ട് അതിനെക്കുറിച്ച് തികഞ്ഞ ബോധവൽക്കരണം. ആ ബോധവൽക്കരണം നടത്തി നിങ്ങൾ കാരണമായി ഒരാൾ കൃത്യമായി Zakat കൊടുത്താൽ ആ കൊടുക്കുന്ന ആളുടെ പ്രതിഫലത്തിൻ്റെ അംശം അയാൾക്ക് നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് കിട്ടും. അതാണ് സകാത്തിൻ്റെ പ്രചാരകരും പ്രബോധകരുമായാലും അതിൻ്റെ അർത്ഥം. നമ്മളതിൻ്റെ പ്രചാരകരും പ്രബോധകരുമായാൽ നമ്മൾ നമസ്കരിക്കാൻ, നമ്മുടെ ഉത്ബോധനം വഴിയാൽ നമസ്കരിക്കാൻ തുടങ്ങിയാൽ അതിൻ്റെ പ്രതിഫലം കിട്ടുന്ന പോലെ തന്നെ Zakat കൊടുക്കാൻ തുടങ്ങിയാൽ അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടും. അതുകൊണ്ട് നമ്മൾ സകാത്തിനെ കുറിച്ചുള്ള ഈ ബോധവൽക്കരണം അനിവാര്യമാണ്. കേവലമായ Zakat കൊടുക്കുന്നവരോ അതിന് കൃത്യമായി കൊടുക്കുന്നവർ പോലും ചിലപ്പോൾ അതിനെ സംഘടിത നിലയിൽ കൊടുക്കാറ്. അതിൻ്റെ ഫലം താങ്കൾ നോക്കൂ, റമദാൻ മാസത്തിൽ തൻ്റെ പരിചയത്തിലൊക്കെ ഉള്ള ആളുകൾക്ക് 1000, 2000, 5000, 10,000 കൊടുക്കും. പെരുന്നാൾ എഴുന്നൂറ് തീരും. ആ കൊടുക്കുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം തമാശ ഒരാൾ പറയുന്ന കേട്ട്, പലരും ആ Zakat വാങ്ങിയിട്ട് പറയാ, ഇന്നത്തെ കൊല്ലം അങ്ങനെ പറയാം, ഇന്നത്തെ കൊല്ലം അല്ലെങ്കിൽ അടുത്ത കൊല്ലം നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ തരാനും ഞങ്ങൾക്ക് ഇങ്ങനെ തന്നെ വാങ്ങാനും അല്ല ഒതുവേ അല്ല കേട്ടേന്ന്. എന്നാൽ നമ്മളെന്നും വാങ്ങുന്നവരാകുക, നിങ്ങളെന്നും കൊടുക്കുന്നവരാ, കൊടുക്കുന്നവർ കൊടുക്കുന്നവരും വാങ്ങുന്നവർ വാങ്ങുന്നവരുമായി മാറാം. യഥാർത്ഥത്തിൽ Zakat എന്നത് എന്താണ്? നമുക്കറിയാം, ഇസ്ലാമിൻ്റെ സുവർണ്ണകാലത്ത് സംഭവിച്ചതിന് അത് ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്, സ്വയം പര്യാപ്തരാകും. Baithuzzakath Kerala ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾക്കറിയാം, അത് നൽകുമ്പോൾ വിദ്യാഭ്യാസമാണ്. ആ വിദ്യാഭ്യാസത്തിലൂടെ പഠിച്ച ഒരുപാട് ആളുകൾ ഇപ്പോൾ ബൈത്തുസക്കാത്തിന് Zakat നൽകുന്നവരായി മാറിയിരിക്കുന്നു. ഈ വർഷം 320 വീടുകൾ അനുവദിച്ചിരിക്കുന്നു. ആ വീട്ടിലെ ആളുകൾക്ക് എന്തായിരുന്നാലും ആ വീട്ടിൽ താമസിക്കാൻ വേണ്ടി അവർ അടുത്തൊല്ലം വീടിന് വേണ്ടി സമൂഹത്തെ അലയണ്ട. സ്വയം തൊഴിലിന് ലഭിച്ച എല്ലാ അപേക്ഷകളും യോഗ്യരായ എല്ലാവർക്കും ഈ വർഷം കൊടുത്തിരിക്കുന്നു. 10-40 പേർക്ക് ഓട്ടോറിക്ഷ കൊടുത്തു, 10-15 അംഗങ്ങളുടെ സംഘത്തിന് ബോട്ടും വലയും കൊടുത്തു. അവരെന്ന് പറഞ്ഞാൽ അവരെ സ്വയം പര്യാപ്തരാക്കുകയാണ് ചെയ്യുന്നത്. അതിന് വ്യത്യസ്തമായി ഒന്നല്ല ചികിത്സ. അതിന് നിവൃത്തിയില്ല. സമൂഹത്തെ ഏറ്റവും പ്രയാസപ്പെടുന്ന ഏതാ വെച്ചാൽ ചികിത്സ. ഉറക്കം വരാത്ത ദിവസം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഞങ്ങൾക്ക് ചൊവ്വാഴ്ചയാണ്. ഇരിക്കുന്നവർക്ക് ഉറക്കം വരില്ല. കാരണം അവിടെ മുന്നിൽ സമർപ്പിക്കപ്പെടുന്ന ഈ രോഗ ചികിത്സയുടെയും ആ രോഗിയുടെയും രോഗിയുടെ കുടുംബത്തിൻ്റെ അവസ്ഥ ഉണ്ടാവും. കാരണം 60% ഇപ്പോൾ കിഡ്നി പേഷ്യൻസാണ്. 10,000 മുതൽ 20,000 രൂപ വരെ മാസം ചെലവ്. സൗജന്യമായി ചെയ്താൽ പോലും രോഗിയെ കൊണ്ടുപോകണം, അത്യാവശ്യ ഉപകരണം വാങ്ങിക്കൊടുക്കണം. ഒരു 8,000-ൽ കുറഞ്ഞ ആൾ അപേക്ഷ ഉണ്ടാവാറില്ല. അതോടൊപ്പം മിക്കവാറും വീട് വിറ്റിരിക്കും, എല്ലാം നഷ്ടപ്പെട്ടിരിക്കും. ഇങ്ങനെയുള്ള നിസ്സഹായരായ ഏറെ നിരാലംബരായ ഈ സമൂഹത്തിൽ പക്ഷേ സമാനതകളില്ലാത്ത വിധം പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യർക്കാണ് യഥാർത്ഥത്തിൽ ബൈത്തുസക്കാത്തിന് ചികിത്സാ സഹായം അനുഭവിക്കാൻ അള്ളാഹു അപാരമായ അനുഗ്രഹത്താൽ ഈ വർഷം അപേക്ഷിച്ച് എല്ലാവർക്കും ചികിത്സയ്ക്കുള്ള സഹായം നൽകിയിട്ടുണ്ട്. പക്ഷേ ആ ചോദിച്ചു കൊടുത്തില്ല, ചോദിച്ചു കൊടുക്കാനേ കഴിയുന്നില്ല. ഇതൊക്കെ കഴിയുന്ന ഒരു നാളിനെക്കുറിച്ചാണ് ആഗ്രഹവും പ്രാർത്ഥനയും പ്രവർത്തനവും. പക്ഷേ നിർഭാഗ്യവശാൽ ചോദിക്കുന്നതിൻ്റെ ചെറിയൊരു അംശമേ കൊടുക്കാറുള്ളൂ. എല്ലാവർക്കും മാസം തോറും ഒരാശ്വാസം എന്ന ചെറിയ സംഖ്യ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പറയുന്നത് വളർന്ന് വികസിക്കണം, എന്നാൽ നമ്മുടെ സമൂഹത്തിന് വലിയേറെ പ്രയോജനം ചെയ്യും എന്ന് മാത്രമല്ല, ഇസ്ലാമിൻ്റെ കൊടുക്കുന്നവനെ പോലും ശുദ്ധാകണമെങ്കിൽ സംഘടിതാവണം. അല്ലെങ്കിൽ ഞാൻ കൊടുത്തു, ഞാനിവിടെ ആൾക്ക് കൊടുത്ത് ആ വാങ്ങിയ ആൾക്ക് എന്നോട് ഒരു നന്ദി ബോധം ഉണ്ടാവും.
എനിക്കൊരു കൊടുത്തു എന്നുള്ള പോലെ അതുപോലും കൊടുക്കുന്നതിൻ്റെ വിശുദ്ധി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സംഘടിത സകാത്തുണ്ടാകുമ്പോൾ കൊടുക്കുന്നവന് പോലും വിശുദ്ധനായി മാറുള്ളൂ. അയാളുടെ മനസ്സിൽ പോലും ഒരു ദുർവികാരവും ഇല്ലാതാവുകയുള്ളൂ. വാങ്ങുന്നവർ നന്ദിയും പ്രതീക്ഷിക്കാത്ത അവസ്ഥ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് സംഘടിതമായി നിർവഹിക്കേണ്ട ഈ കാര്യത്തെ നമുക്ക് സംഘടിതമാക്കി മാറ്റിയാലുള്ള സമാധാനം എനിക്ക് ധൈര്യമായി പറയാൻ കഴിയും. പിന്നെ കേരളത്തിൽ ദാരിദ്ര്യം ഉണ്ടാവില്ല, ഒരു സംശയമില്ല. കാരണം ഓർത്ത് നോക്കൂ, എത്ര കോടി രൂപയാണ് വിദേശത്ത് നിന്ന് കേരളത്തിൽ ഒരു കൊല്ലം വരുന്നത്? ഏതാണ്ട് മിക്കവാറും എല്ലാ വിവാഹത്തിലും എത്ര 40 പവൻ സ്വർണം, 40 പവൻ്റെ സ്വർണ്ണം എനിക്ക് ഒരു പവൻ സകാത്തിട്ടില്ലേ? ഈ കോഴിക്കോട് നഗരത്തിൽ നിങ്ങൾ ഓർത്ത് നോക്കും, നമ്മുടെ മുസ്ലിം സമൂഹത്തിലെ സമ്പന്നരായ ആളുകൾ Zakat ശേഖരിച്ച് കൃത്യമായി വിതരണം ചെയ്താൽ ഇന്ന് പറയുന്ന ബംഗ്ലാദേശ് കോളനിയും വെള്ളയിലും ദാരിദ്ര്യത്തിലും പ്രശ്നമേ ഉണ്ടാവുകയില്ല, ഒരു പ്രയാസം ഉണ്ടാവുകയില്ല. വ്യവസ്ഥാപിതമായി നിർവഹിക്കണമെന്നേ ഉള്ളൂ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം യാതൊരു സംശയമില്ല, കേരള മുസ്ലിങ്ങൾ അവിടെ Zakat കൃത്യമായി ശേഖരിച്ച് കൃത്യമായി വിതരണം ചെയ്താൽ നമുക്ക് കേരള മുസ്ലിങ്ങളുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനവും അവരുടെ സാമ്പത്തിക ശാക്തീകരണവും അവരുടെ സാമ്പത്തിക ഭദ്രതയും സാമൂഹ്യ നീതിയുമായി സ്ഥാപിതമാവുക തന്നെ ചെയ്യും. ബാക്കി നമുക്ക് ഉത്തരേന്ത്യക്കും കൊടുക്കാം. ഇത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. പക്ഷേ നമ്മൾ കയ്യിൽ വേണം അതിന് ഈ ധാരാളമായി സമൂഹത്തിൽ പറഞ്ഞുകൊണ്ടേയിരിക്കണം, ബോധവൽക്കരിച്ചുകൊണ്ടേയിരിക്കണം. അതിനുള്ള തുടക്കമാണ് ഏതാ അതിനുള്ള ഈ വർഷത്തെ, കഴിഞ്ഞ വർഷം നടത്തിയിട്ടുണ്ട്. നിരന്തരം പറയണം. അങ്ങനെയാണ് ഖുർആൻ തന്നെ പറഞ്ഞത്, നിരന്തരം പറയണം, അപ്പോഴാ ഉത്ബോധനങ്ങൾ ഫലം ചെയ്യുള്ളൂ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സമൂഹത്തിലെ കാതുകളിലും മനസ്സുകളിലും ചിന്തകളിലും വികാരങ്ങളിലും വിചാരങ്ങളിലും Zakat ഒരു ആശയമായി മാറുക. Zakat കൊടുക്കുന്നവരുടെ മുമ്പിൽ Baithuzzakath എന്ന പേരുമുണ്ടാവുക. അത് Baithuzzakath എന്ന പേരിൽ അവരുടെ സകാത്തിൻ്റെ ഒരു വിധം പ്രാദേശികമായ എല്ലാ Zakat സംരംഭങ്ങളെയും ശക്തിപ്പെടുത്താനാണ്, അതിൻ്റെ ആളുകൾക്ക് ട്രെയിനിങ് കൊടുത്ത് ശക്തിപ്പെടുത്താനാണ് Baithuzzakath ശ്രമിക്കുക. സമയം ഒരു വീതം Baithuzzakath കിട്ടിയാൽ കേരളത്തിൽ ഏറ്റവും അർഹരായ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാമെന്ന് മാത്രമല്ല, ഒരു സമുദായത്തിൻ്റെ ഒരു സമൂഹത്തിൻ്റെ ശാക്തീകരണവും സാധ്യമാകും. അതുകൊണ്ട് ഈ Zakat ക്യാമ്പയിനെ എല്ലാവരും നെഞ്ചേറ്റി വാങ്ങി അവരുടെ കർമ്മപഥത്തിൽ കൊണ്ടുവന്ന് നിങ്ങൾ ഓരോരുത്തരും വഴി ചുരുങ്ങി 10 ആളെങ്കിലും Zakat കൊടുക്കുന്നവരായി മാറിയാൽ, ഇപ്പോൾ ഇല്ലാത്തൊരു 10 ആളുകളെങ്കിലും ഓരോരുത്തരെ ശ്രമഫലമായി Zakat കൊടുക്കുന്നവരായി മാറിയാൽ അവിടെ എല്ലാ സുഹൃത്തുക്കളുടെ ഒരു അംശം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതിനേക്കാൾ വലിയ ഭാഗ്യം എന്താണുള്ളത്? എനിക്കെൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാൻ ഈ സന്ദർഭത്തിൽ ഇത് മാത്രമാണ്. അത് നമ്മളതിൻ്റെ പ്രചാരകരും പ്രബോധകരുമായി അറിയുക. നമസ്കാരം നിഷ്ഠ നിർവഹിക്കുന്നവരെ തന്നെ Zakat അള്ളാഹ്ക്കുള്ള ആരാധന, ഗുണഭോക്താക്കൾ സമൂഹം, അല്ല ആരാധന അള്ളാഹുവിന്, ഗുണഭോക്താ സമൂഹത്തെ ഏറ്റവും അവശരും അശരണരും നിസ്സഹായരുമായ മനുഷ്യ മക്കൾ. അതേക്കാൾ വലിയൊരു മനോഹരമായ കാര്യം എന്താണ്? ഇത്രയേറെ ഇസ്ലാമിൻ്റെ സൗന്ദര്യത്തെ സർഗാത്മകമായി സമർപ്പിക്കുന്ന മറ്റൊരു അനുഷ്ഠാനം പോലും ഇല്ലല്ലോ. അതുകൊണ്ട് അതിനെ പ്രചാരകരാകുക, പ്രബോധകരാകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ശ്രമത്തെ വിജയിപ്പിക്കും. നമുക്ക് പരലോകത്ത് വലിയ നേട്ടമാക്കി അവൻ നേട്ടമായി തീരുകയും ചെയ്യുമാറട്ടെ. നമ്മിൽ നിന്നെല്ലാം സ്വീകരിക്കുമാറാവട്ടെ എന്ന് ഹൃദയപൂർവ്വം നിങ്ങളോടൊപ്പം തുറന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. സർവശക്തനായ അള്ളാഹു നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.